അന്വേഷണത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യുദ്ധങ്ങളെപ്പറ്റിയാണ് പറഞ്ഞത്. വ്യത്യസ്തമായ കാര്യങ്ങൾ എൻ്റെ നിരീക്ഷണത്തിൽ പറയണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനകത്ത് ധാരാളം വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ഭൂപ്രകൃതികളെ കാണും. അതോടൊപ്പം തന്നെ പുസ്തകം വായനയിൽ നമുക്ക് രസിച്ച ഭാഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പ്രകൃതിയെപ്പറ്റിയും മൃഗങ്ങളെപ്പറ്റിയൊക്കെ പറയും. വ്യത്യസ്തമായ രീതിയിലുള്ള ചിന്തകൾ വരുന്നതാണ് കൂടുതലും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ധാരാളം കേസുകൾ അന്വേഷിച്ചതിൽ എനിക്കിഷ്ടപ്പെട്ട ചില കള്ളന്മാരുണ്ട്. Poochadivila Sukumaran എന്നൊരു കഥാപാത്രം. Poochadivila എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമായ പട്ടത്തിനടുത്ത് പട്ടം പ്ലാമൂടിലുള്ള ഒരു സ്ഥലമാണ് പൂച്ചെടിവിള. SP Pandit എന്ന് പറഞ്ഞ തിരുവനന്തപുരം കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു പണക്കാരനുണ്ടായിരുന്നു. പാളയത്തൊക്കെ ഒത്തിരി വ്യവസായ സ്ഥാപനമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് പൂച്ചെടിവിള. അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരെല്ലാം പൂച്ചെടിവിള താമസക്കാരെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളൻ Poochadivila Sukumaran അവിടെയായിരുന്നു താമസം. രസകരമായ ഒത്തിരി കാര്യങ്ങൾ Poochadivila സുകുമാരനെ പറ്റി എനിക്കറിയാം. അതൊക്കെ ഒരു പുസ്തക രൂപത്തിൽ മാതൃഭൂമി ഇപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 100 രൂപയേ ഉള്ളൂ. അത് രസകരമായ ഈ Poochadivila സുകുമാരൻ്റെ കഥകളാണ്. Poochadivila Sukumaran ഇപ്പം മരണപ്പെട്ടു പോയി, 8-10 വർഷമായി. ഞാൻ വളരെ രസകരമായൊരു ആരംഭമായിരുന്നു Poochadivila സുകുമാരനെ പറ്റി ഓർക്കാൻ കാരണം. റിട്ടയർ ചെയ്ത ശേഷം ഞങ്ങൾ കുറച്ച് ആൾക്കാർ തിരുവനന്തപുരം വഴുതക്കാട് അവിടെയുള്ള ഒരു ക്ലബിൽ ഷട്ടിൽ കളിക്കുമായിരുന്നു. ഷട്ടിൽ രാവിലെ 4:30 മണിക്ക് തുടങ്ങി 6 മണിക്ക് തീർക്കും. KeralaKaumudi യുടെ അടുത്തുള്ള doctor Sudheesh health department deputy ഡയറക്ടറായിരുന്നു. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഞാനും ആണ് അവിടെ രാവിലെ 4:30 മണിക്ക് കളി തുടങ്ങുമ്പോൾ ഞങ്ങൾ മിക്കവാറും ഒന്നിച്ചൊക്കെയാണ് നിൽക്കുന്നത് കോർട്ടിൽ. അതിനുശേഷം കളി കഴിഞ്ഞാൽ വേർത്തൊഴുകി വരുമ്പം ആ ശ്രീമൂലം ക്ലബിൻ്റെ ഫ്രണ്ടിൽ റോഡിൻ്റെ വരാന്തയിൽ അവിടെ കുത്തിയിരുന്ന് ഒരു ചായ കുടിക്കും. ആ ചായക്കടക്കാരനൊരു സാധുവാണ്. അയാൾ ചായ മാത്രമാണ് വിൽക്കുന്നത്. ചില കടിയൊക്കെ ഉണ്ട് അവിടെ, ഉഴുന്നുവട പരിപ്പുവടയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ അയാൾ കച്ചവടം നിർത്തിയിട്ട് പോകും. ഞങ്ങളൊരു 6-6:30 ആകുമ്പം ഷോർട്സൊക്കെ ഇട്ട് വന്ന് അതേ വേഷത്തിൽ അവിടെ വന്ന് തറയിൽ കുത്തിയിരുന്ന് ഒരു ചായ കഴിക്കും. അങ്ങനെ എല്ലാ ദിവസവും അത് തന്നെയാണ് പതിവ്. ആ സമയത്ത് ഒരു ദിവസം ഞങ്ങൾ നോക്കിയപ്പം ആ ചായക്കടക്കാരൻ്റെ അവിടെ ഒരു സപ്ലയർ, ഒരു 80-85 വയസ്സുള്ള ഒരാൾ, അപ്പം ഞങ്ങൾ അവിടെ ഒന്ന് കമൻറ്റ് ചെയ്തു, ഇയാൾക്ക് അതിനുള്ള ഒരാൾക്ക് തന്നെയുള്ള ഒരു വരുമാനം മാത്രമേ ഉള്ളൂ, 3 മണിക്കൂർ കച്ചവടമേ ഉള്ളൂ, അത് കുടുംബം അതുകൊണ്ടാണ് പുലർത്തുന്നത്. അപ്പോൾ ഒരാളെ ശമ്പളത്തിൽ നിർത്താൻ പറ്റുമോ? അപ്പം ഡോക്ടർ സുധീഷ് ചോദിച്ചു, ഇയാളെ എന്തിനാ ഇവിടെ ശമ്പളത്തിനാണ് നിർത്തുന്നത്? സാറേ, അയാളൊരു പാവപ്പെട്ട മനുഷ്യനാണ്, 85 വയസ്സ് ഉണ്ട്, ഈ റോഡ് സൈഡിലാണ് കിടക്കുന്നത്, ആരുമില്ല, വൃദ്ധനായ മനുഷ്യന് പട്ടിണിയാണ് മിക്കവാറും ദിവസം. അതുകൊണ്ട് ഞാൻ ഒരു 50 രൂപ കൊടുക്കും. ആ 50 രൂപ അയാൾക്ക് ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള പൈസയാണ്. രാവിലെ ഒരു ചായ ഒരു കടിയൊക്കെ കൊടുക്കും, എനിക്കത് കൂടുതലൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും രാവിലെ ചായ എടുത്തുകൊണ്ട് വിതരണം ചെയ്യുന്ന ഈ 85 വയസ്സുകാരനാണ്. എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നൊരു ചായ തന്നു, എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കി, ഞാനും അയാളുടെ കണ്ണിലേക്കൊന്ന് നോക്കി. ഞാൻ ഒന്നും മിണ്ടിയില്ല, ചായ കുടിച്ചു. അതിനുശേഷം ഞാൻ സുധീഷ് ഡോക്ടറിൻ്റെ അടുത്ത് വെച്ച്, ആളെ അറിയാവോ? ഇല്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കള്ളാ പറഞ്ഞ് എനിക്കറിയില്ല. അതിനുശേഷം ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പം രാവിലെ കടയിൽ അവിടെ വന്നപ്പം കടക്കാരൻ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, ആ കിളവൻ എൻ്റെ പൈസ മുഴുവൻ അടിച്ചുകൊണ്ട് പോയി. അപ്പം ഞാൻ ഇരുന്ന് ചിരിച്ചു. അപ്പോൾ ഡോക്ടർ സുധീഷ് ചോദിച്ചു, എന്താ ചിരിക്കുന്നത്? ഇതാണ് Poochadivila Sukumaran. അപ്പോൾ അവർക്കൊക്കെ ചിരി വന്നു, കാരണം ഒരു കഥാപാത്രമാണ് Poochadivila സുകുമാരനെ. ഞാൻ മ്യൂസിയത്ത് SIയും CA ആയിരിക്കുമ്പോഴും ഫോർട്ടിലൊക്കെ SI ആയിരിക്കുമ്പം ഞങ്ങളൊക്കെ തപ്പി നടന്നിട്ടുണ്ട് Poochadivila Sukumaran. കാരണം വലിയ കള്ളനാണ്. കാരണം പൂച്ചെടിവിളയിലാണ് താമസമെങ്കിലും ചെറുപ്പം മുതലേ ഈ വാസന അങ്ങ് പെരുകിച്ച് പെരുകിച്ച് നല്ല മോഷണക്കാരനായി. അതുകൊണ്ട് സാധാരണഗതിയിൽ അയാളെ പിടിച്ചാൽ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നാമതെ ഒരു കേസ് കാര്യവും പറയത്തില്ല. കൂടുതൽ കൂടുതൽ മോഷണം നടത്തിയിട്ടുള്ള സമയത്താണ് ഇയാളെ പിടിക്കുന്നത്. പക്ഷേ കുറ്റം സമ്മതിക്കത്തില്ല. പ്രത്യേകിച്ച് സ്വർണം തരാൻ വലിയ പാടാണ്. നല്ല തല്ലെല്ലാവർക്കും കൊടുത്തിട്ടുമുണ്ട്. സുകുമാരന് തല്ലൊന്നും പ്രശ്നമല്ല. അപ്പോൾ ഈ സുകുമാരനെ പറ്റി അപ്പം ഞാൻ കൂടുതൽ കൂടുതൽ അന്നേരമാണ് എൻ്റെ മനസ്സിലേക്ക് കയറി ഇറങ്ങി വന്നത്. സുകുമാരനെ ഈ സംഭവത്തിന് ശേഷം ഞാൻ ഡോക്ടർ സുധീഷിൻ്റെ അടുത്ത് മറ്റുള്ളവർ സുകുമാരനെ പറ്റി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. സുകുമാരനെ സാധാരണ ഈ കള്ളന്മാർ രാത്രി പോലീസ് ഉദ്യോഗസ്ഥർ ആ വശത്തേക്ക് പോകുന്ന ബീറ്റിലെ 2 പോലീസുകാർ ഈ കള്ളന്മാരുടെ വീട് ചെക്ക് ചെയ്യണമെന്നുണ്ട്. രാത്രി 2 മണിക്കും ഒരു 4-5 മണിക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ ചെല്ലും. മോഷണത്തിന് പോയോ വീട്ടിലുണ്ടോ, അതുകൊണ്ടാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം സുകുമാരനും ചില ആൾക്കാരും ചില കള്ളന്മാരും ഒക്കെ, സാറേ ഞങ്ങളുടെ വീട്ടിൽ വലിയ ശല്യമാണ് പോലീസ് വന്ന്, ഞാൻ രാത്രി പോലീസ് സ്റ്റേഷനിൽ കിടന്നോളാം. പല കള്ളന്മാരും പല പോലീസ് സ്റ്റേഷൻ്റെ വരാന്തേ വന്ന് കിടന്നുറങ്ങും.
കാരണം ശല്യം ഉണ്ടാകത്തില്ലല്ലോ. അവർ രാത്രി ഒരു 10 മണിയാകുമ്പം പോലീസ് സ്റ്റേഷനിൽ വന്ന് കിടക്കും, രാവിലെ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ സുകുമാരനും അങ്ങനെയൊക്കെ വന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ സുകുമാരനെ പോലീസിൽ പ്രസൻ്റ് ആയിരിക്കുമ്പം മറ്റ് പല സ്ഥലത്തു നിന്നുമുള്ള കള്ളന്മാർ വരും. ആ കള്ളന്മാരെയൊക്കെ പോലീസിനറിയത്തില്ല, കാണിച്ചു കൊടുക്കണം. ഓരോ പോലീസ് സ്റ്റേഷൻ അതിർത്തി കിടന്ന് കറങ്ങും, പകലൊക്കെ വന്ന് വീട് നോക്കി വെക്കും. സുകുമാരനെ പോലെ ഒരാൾ പോലീസിലുണ്ടെങ്കിൽ കള്ളന്മാരെ സാറേ ഇതാ പോകുന്നവൻ കള്ളനാണ്, കാരണം ഒന്നിച്ച് ജയിലിൽ കിടന്നിട്ടുണ്ട്, കള്ളനെ ഇവന്മാർ കള്ളന്മാർക്കറിയാം. അങ്ങനെ പല കള്ളന്മാരെ ഞങ്ങൾ പിടിക്കും. ഇപ്പോഴും അതൊക്കെ തന്നെ പതിവ്. സുകുമാരന് അപ്പോൾ മകുടി രാജു എന്ന് പറഞ്ഞ ഒരു കള്ളൻ, അയാൾ ഒറ്റയ്ക്ക് മോഷണം നടത്തുന്ന ആളാണ്. വലിയ മോഷണം ചെയ്യില്ല, സ്വർണ്ണം അല്ലാതെ വേറൊന്നും എടുക്കില്ല. സ്വർണവും ക്യാഷും ഏത് വീട്ടിലും കയറും. ഒറ്റക്കാരനാണ്, കൂട്ടുചേർന്ന് മോഷണം നടത്തൂല. അതുകൊണ്ട് ഇയാളെ ഒന്ന് പിടിക്കണം. തിരുവനന്തപുരത്ത് ഭയങ്കര മോഷണം, മകുടി രാജു ആണ് എന്നെല്ലാവർക്കും അറിയാം. അയാൾ എവിടെ സ്ഥിര താമസമൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ സുകുമാരൻ്റെ അടുത്ത് ചോദിച്ചു, സുകുമാര മകുടി രാജു? അയ്യോ അറിയാം സാറേ. അവനെ എങ്ങനെയെങ്കിലും, അയ്യോ അവൻ്റെ കൂടെ ആരും മോഷണത്തിന് പോവില്ല, അവൻ ഒറ്റയ്ക്കേ മോഷണം നടത്തുള്ളൂ, കണ്ടുകിട്ടാനും വലിയ പാടാണ്, എവിടാ താമസിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല, കാരണം വീടൊന്നുമില്ല. എന്തായാലും മകുടി രാജുവിന് അന്നിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, മകുടി രാജുവായിട്ട് ഇവനൊന്ന് ബന്ധപ്പെടുക, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും നല്ലൊരു മോഷണം നടത്താം, അന്നേരം പിടിക്കാം. അങ്ങനെ പറഞ്ഞ് മകുടി രാജുവിനെ ഒരിക്കൽ ഇയാൾ കണ്ടു. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച്, അതിൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തൊട്ട് അടുത്തടുത്താണല്ലോ, അവിടെ നിന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥർ, സാറേ ഞങ്ങൾ മകുടി രാജുവിനെ പിടിക്കും. ഞാൻ പറഞ്ഞു പിടിക്കും, നല്ല കാര്യം, എങ്ങനെ കിട്ടും, അതൊക്കെ ഒരു പുതിയ തന്ത്രമാണ്. അപ്പോൾ അവിടുത്തെ SI എന്നെ വന്ന്, ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറാണ്, എൻ്റെ അടുത്ത് സാറേ ഞങ്ങൾ മകുടി രാജുവിനെ പിടിച്ച് സാറിനെ ഏൽപ്പിക്കാം, സാറൊന്ന് ചോദ്യം ചെയ്ത് ഒന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടാൻ മതി. ഞാൻ പറഞ്ഞു ആളെ പിടിക്കാം. അങ്ങനെ ഈ Poochadivila Sukumaran എ ഉപയോഗിച്ച് മകുടിയെ പിടിക്കാൻ നോക്കി. Poochadivila പല പ്രാവശ്യമായിട്ട് തമ്പാനൂരും ആ കംഫർട്ട് സ്റ്റേഷൻ അടുത്തൊക്കെ വെച്ച് ഇവനെ കണ്ടിട്ടുണ്ട്. രാത്രി തിരുവനന്തപുരത്ത് മോഷണം നടത്തിയിട്ട് ആ വഴി അങ്ങ് പോവും, ട്രെയിൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല. സുകുമാരനെ ബന്ധപ്പെട്ടു. ഇപ്പോൾ സുകുമാരനടുത്ത് ഇവർ പറഞ്ഞു കൊടുത്തു, നല്ലൊരു വീട് വെച്ചിട്ടുണ്ട്, നല്ലൊരു വീട് തിരുവനന്തപുരത്ത്, ഭയങ്കര പണക്കാരാണോ, വെള്ളയമ്പലം അടുത്താണോ, വീട് കാണിച്ചു തരാം, നീ വന്ന് നമുക്ക് രണ്ടു പേർക്കൂടെ മോഷണം നടത്താം, പകുതി പപ്പാതി വീതിക്കണം. പല പ്രാവശ്യം അത് പറഞ്ഞിട്ട് അവന് സമ്മതിച്ചില്ല. കാരണം അവൻ ഒറ്റയ്ക്ക് മോഷണം നടത്തുന്നവനാണ്. ഏതായാലും ഇവനും നല്ലൊരു കള്ളനായതുകൊണ്ട് ശരി നീ വീട് കാണിച്ചിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വളരെ അലർട്ടായി. വെള്ളയമ്പലം ആ എലങ്കൽ ലൈൻ്റെ അവിടാണ് ആ വീട്. ആ ഏരിയയിലെല്ലാം രാത്രി പോലീസ് മഫ്റ്റിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചു നിന്നു.
Poochadivila Sukumaran പറഞ്ഞു, അവൻ വരും സാറേ, ഒരു 12 1 മണിയാകുമ്പോൾ അവിടെ എത്തിക്കോളാം. ആൽത്തറ ജംഗ്ഷൻ, അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ വന്നേക്കാമെന്ന് പറഞ്ഞു രാത്രി. അങ്ങനെ സുകുമാരനെ ആൽത്തറ വെച്ച് രാത്രി 1 മണിക്ക് അവിടെ വെയിറ്റ് ചെയ്യുമ്പം അതിനടുത്ത് ഒന്ന് രണ്ട് പോലീസുകാരും അപ്പീലുണ്ട്. വെയിറ്റ് ചെയ്ത സമയത്ത് അവൻ്റെ അടുത്ത് അമ്പലത്തിൻ്റെ പുറകിലെ ഒരു ചെറിയ കടയുണ്ട്, അതിൻ്റെ പിന്നിൽ ഒളിച്ച് നിൽപ്പുണ്ട്. സുകുമാരൻ കണ്ടു. രണ്ടുപേരും കൂടെ ശരി വീട് കാണിച്ചു തരാം. രണ്ടുപേര് എളങ്കല്ലയിലെ വലിയൊരു വീട് കൊണ്ടേ കാണിച്ചു. പോലീസുകാർ അവിടെ 3-4 പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ ആ വീടിൻ്റെ മുൻവശത്ത് ഉള്ള അവിടെ ബ്രേക്ക് ചെയ്ത് അകത്ത് കയറാനാണ്. ആളുണ്ടോ ഇല്ലയോ, ആളുള്ള വീട്ടിലും മകുടി കയറും. അതുകൊണ്ട് ഇയാൾ വെളിയിൽ വെയിറ്റ് ചെയ്തിരുന്നു. പോലീസുകാരെല്ലാം അലർട്ടായി ഒളിച്ചും പാത്തുമൊക്കെ പലയിടത്തും ഇരിപ്പുണ്ട്, 3-4 പേര്. ഏതായാലും മകുടി രാജു വന്ന് ആ വീടിൻ്റെ മുൻവശം വാതിൽ, അത് തേക്കിൻ്റെ ഈട്ടിയുടെ വാതിലാണ്, അത് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറി പോയി. രാത്രി 2 മണി. അപ്പം 3 മണി 4 മണി ഇവൻ ഇറങ്ങി വരുന്നില്ല. 5 മണിയായപ്പോൾ ആ വീട്ടുകാർ താഴത്തെ നിലയിലുള്ളവർ എഴുന്നേറ്റു, അവർ പുറത്ത് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, വീടിനകത്ത് മോഷണം നടന്നിരിക്കുന്നു സാറേ. പക്ഷേ താഴോട്ട് ഇറങ്ങി വന്നതും കണ്ടില്ല, പൂച്ചെടികളെയും കണ്ടില്ല, പോലീസുകാരും കണ്ടില്ല. അത് മകുടി രാജുവിൻ്റെ സ്വഭാവമാണ്. അവൻ അരമണിക്കൂറിൻ്റെ കാര്യം നടത്തി അവിടുന്ന് പണവും എടുത്ത് ക്യാഷും എടുത്ത്, മാത്രമല്ല ഗോൾഡും അവിടുത്തെ മുഴുവൻ അയാൾ സംഘടിപ്പിച്ച് അത് പൊതിഞ്ഞ് പുള്ളി ആ വഴി അങ്ങ് പോയി. വീട് കാണിച്ചു കൊടുത്താൽ അതിൽ. അപ്പോൾ ഇതാണ് അങ്ങനെ പറ്റിപ്പോയി. പോലീസുകാർക്ക് മനസ്സിലായി വലിയൊരു മോഷണം നടന്നു. അന്നുകൊണ്ട് ഇപ്പോൾ 40-50 പവൻ പോയി. ഏതായാലും അവരുടെ മൊഴി പുറത്ത് പോലീസ് കേസെടുത്തു. പോലീസിന് മിണ്ടാനൊക്കൂല, പറ്റിപ്പോയി. അത് മകുടി രാജു ആണ് എന്ന് പോലീസ് കണ്ടുപിടിച്ചു. പിന്നീട് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതൊക്കെ വേറെ കാര്യം. പക്ഷേ സാധാരണഗതിയിലെ പോലീസിനെയും പറ്റിച്ചു, അതുപോലെ തന്നെ പൂച്ചെടിവിള എന്ന വലിയ കള്ളനെയും പറ്റിച്ചു പോയി മകുടി രാജു. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് ഫോർട്ടിൽ ഇരിക്കുമ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനൊക്കെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് പൂച്ചെടിവിളെ മോഷണക്കേസിൽ വീണ്ടും അന്വേഷിച്ചു. അവൻ പ്രസൻ്റാണ്, അവനിപ്പോൾ മോഷണമൊന്നും നടത്തുന്നില്ല എന്ന് പോലീസുകാർ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ വിളിച്ചു. അവൻ വന്നു. സാറേ, ഞാൻ മോഷണമൊക്കെ നിർത്തി, അതുകൊണ്ട് സാർ ഇനി എന്നെ മോഷണ കേസിലൊന്നും ഉൾപ്പെടുത്താൻ കഴിയത്തില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ എല്ലായിടത്തും പ്രസൻറ്റാണ് സാറേ, സിറ്റിയിലൊന്നും ഒരു മോഷണവും നടത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ മോഷണം നടത്തുന്നില്ലേ, നീ എങ്ങനെയാണ് ചെലവ് കഴിയുന്നത്, അല്ലെ കൂലിപ്പണിക്ക് പോകുന്നുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, അതിലൊന്നും അവൻ പോകുന്നില്ല സാറേ, എനിക്ക് ചില കക്ഷികളുണ്ട്, അവരൊക്കെ ചില പൈസ തരും. ഞാൻ പറഞ്ഞു, അത് ഏത് കക്ഷി നിനക്ക് തരുന്ന പൈസ? അത് ശാസ്തമംഗലത്തുള്ള ചെട്ടിയാർ. ഞാൻ പറഞ്ഞു, ശാസ്തമംഗലത്തെ ചെട്ടിയാർ വലിയ പണക്കാരനാണല്ലോ, അയാൾ പൈസ തരും സാറേ. അതെന്തിനാ അയാൾ പൈസ നിനക്ക് തരുന്നത്? അതൊരു കഥയാണ് സാറേ. ഞാൻ പറഞ്ഞു, അതെന്ത്? അത് ഞാൻ ഒറ്റയ്ക്കൊരു മോഷണം നടത്താൻ പോയി വെള്ളയമ്പലത്ത്.
വെള്ളയം ശാസ്തമംഗലം റോഡിൽ വലിയൊരു വീട്ടിൽ സാർ. അന്ന് ഞാൻ മോഷണം ഒറ്റയ്ക്കാണ് നടത്തുന്നത്. ഞാൻ തമ്പാനൂർ പോയി ഒരു സിനിമ കണ്ടു, സെക്കൻഡ് ഷോ. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ സ്വല്പം ചാരായം അടിക്കും, സ്ത്രീകളുടെ പുറകെ പോവും. അതൊക്കെ Poochadivila സുകുമാരൻ്റെ സ്വഭാവമാണ്. അന്ന് അവിടെ നല്ല പട്ടച്ചാരായം വാങ്ങിച്ച് കഴിച്ചു. ശ്രീകുമാർ തിയേറ്ററിൻ്റെ അവിടെ പണ്ടൊക്കെ ഞാൻ SI CI ആയിരിക്കുമ്പം അവിടെ ഒന്ന് രണ്ട് പേര് ആ മരത്തിൻ്റെ അടിയിൽ താറാമുട്ട പുഴുങ്ങി വയ്ക്കും, മുളകൊക്കെ എടുത്തിരിപ്പുണ്ടാവും, മുളക് പൊട്ടിച്ച് ചാലിച്ചത്. അത് വേറെ ഒന്നുമില്ല, താറാമുട്ട വയ്ക്കും, പലരും വന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ അതിനടുത്തൊക്കെ ചാരായം വിൽപ്പനയുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു താറാമുട്ട സ്വല്പം മുളകോടെ അടിക്കുന്നത് നല്ലത്, അതുകൊണ്ട് അത് നല്ല കച്ചവടമാണ്. അപ്പോൾ സുകുമാരൻ അതറിയാം. സുകുമാരനെ നല്ല പട്ടച്ചാരായം അടിച്ചു മോഷണത്തിന് പോവുകയാണ്. അവിടുന്ന് താറാമുട്ടയൊക്കെ കഴിച്ചു, ഒന്ന് രണ്ടെണ്ണം കഴിച്ചെന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞു. അതിനുശേഷം ആ വഴി നടന്ന് വഴുതിക്കാടെത്തി. വഴുതിക്കാട് നേരെ ശാസ്തമംഗലത്ത് നടന്നു പോയി. പോലീസുകാരെ നോക്കണം, ബീച്ച് പോലീസും ഉണ്ടാവും, പിടിക്കപ്പെടും ചിലപ്പോൾ. അങ്ങനെ ശാസ്തമംഗലത്ത് ആ വലിയ വീടിൻ്റെ അവിടെ പോയി. നല്ല മഴ, അതുപോലെ തന്നെ കൂരിരുട്ട്, വീടിനകത്ത് കയറാനുമ്പോൾ സാധിക്കുന്നില്ല. ആ സമയത്ത് അവിടെ ഒരു കാറ് വന്നു. ആ വീട്ടിലെ ഉടമസ്ഥൻ സെക്കൻഡ് ഷോയ്ക്ക് പോയതാണ്, വലിയ പണക്കാരനാണ്. ഭാര്യയും ആയിട്ട് സിനിമ കണ്ടിട്ട് അവരും വന്നു. വീട്ടിനകത്ത് കയറി വാതിലൊക്കെ അടച്ചു. രണ്ടാം നിലയിൽ അവരുടെ ബെഡ്റൂമിൽ കയറി ലൈറ്റ് ഓഫായി. അതുവരെ Poochadivila Sukumaran ഒളിച്ചു നിന്നു. 1-2 മണിയായപ്പം വീട് വാതിൽ തുറക്കാവോ നോക്കി പറ്റുന്നില്ല, ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഷെയ്ഡിൽ കൂടെ പൈപ്പിൽ കൂടെയൊക്കെ കയറി രണ്ടാം നിലയിൽ അവർ കിടന്ന മുറിയുടെ അവിടുത്തെ ജനൽ തുറന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ ആ ഷെയ്ഡിൽ പോയി നിന്നു. അവിടെ പോയി നിന്നിട്ട് ആ ജനലിൽ കൂടെ കൈയിട്ടു. അപ്പോൾ അവിടെ ഒരു ബ്രീഫ് കേസിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. പതുക്കെ ബ്രീഫ് കേസ് ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് കൈയിട്ടു. നിറയെ പേപ്പർ കഷ്ണമാണ്, നല്ല കൂരിരുട്ട്. അതെല്ലാം വലിച്ചു വാരി ജനലിൽ കൂടെ പുറത്തേക്ക് എറിഞ്ഞു. അതിനുശേഷം അതിൻ്റെ അടി തപ്പി ഒരു 1.5 പവൻ്റെ മാല കിട്ടി. അതുമായിട്ട് പൂച്ചെടിയുടെ പോയി. പക്ഷേ രാവിലെ അതിന് തൊട്ടപ്പുറത്ത് ഒരു ചെട്ടിയാരെന്ന് പറഞ്ഞ ഇപ്പോഴത്തെ പണക്കാരൻ, അയാൾ വിറക് വെട്ടായിരുന്നു. അയാൾ അവിടെ കുടിയടപ്പ് കിടക്കുക ആ വീടിൻ്റെ പുറകിൽ. അയാളുടെ ഭാര്യ രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് മുറ്റം തൂക്കാനായിട്ട് നോക്കിയപ്പം മുറ്റം നിറയെ 100-ൻ്റെ നോട്ട്. Poochadivila Sukumaran അവിടുന്ന് പേപ്പറാണെന്ന് പറഞ്ഞ് പഴയ പേപ്പറാണെന്ന് കളഞ്ഞതെല്ലാം നോട്ടായിരുന്നു. അയാൾ വലിയൊരു വ്യവസായിയായിരുന്നു. അയാൾക്ക് വളരെയധികം പണമുണ്ട്, ബ്ലാക്ക് മണി അന്നേ ഉണ്ട്, അത്ര വലിയ പണക്കാരനാണ്. ഇത് അയാളുടെ ഭാര്യ, ചെട്ടിയാരുടെ ഭാര്യ പെട്ടെന്നൊരു ചാക്ക് കൊണ്ടുവന്നിട്ട് ആ ചാക്കിനകത്ത് ഈ നോട്ടെല്ലാം കൂടെ വാരിയിട്ടു.
എന്നിട്ട് ഭർത്താവിനെ വിളിച്ചു. നിറയെ അരച്ചാക്ക് നോട്ട്. ചെട്ടിയാർക്ക് മനസ്സിലാക്കും, അയാൾ വിറക് വെട്ടുകാരനാണ്, കൂലിപ്പണിക്കാരനാണ്. അയാൾ പെട്ടെന്ന് ഈ ചാക്കുമായിട്ട് അയാളുടെ പെങ്ങൾ ഇടപ്പഴിഞ്ഞ് താമസിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയി. അവിടെ കൊണ്ട് ഒളിച്ചു വെച്ചു. ഒന്നും അറിയാത്ത പോലെ വന്നിരുന്നു. രാവിലെ മോഷണം നടന്നിടത്ത് പോലീസെല്ലാം വന്നു. ആ വീടിൻ്റെ ഉടമസ്ഥൻ പറയണ 1.5 പവൻ്റെ മാല പോയി, പിന്നെ ഒരു 5-6 നോട്ട് പോയി, 100-ൻ്റെ, അത്രയേ ഉള്ളൂ. ബാക്കി കള്ളപ്പണമാണ്, പറയാനൊക്കില്ല. അത് മുഴുവൻ ആ ബ്രീഫ് കേസിനകത്തിരുന്നതെല്ലാം വലിച്ചു വാരി ചെട്ടിയാർക്ക് ഇട്ടത് ചെട്ടിയാർക്ക് കിട്ടി. ആ ചെട്ടിയാർ ഇപ്പം പണക്കാരനായി. ശാസ്തമംഗലത്ത് വളരെയധികം സ്ഥാപനങ്ങളും വളരെയധികം ബിൽഡിങ്ങുമുണ്ട്. പഴയ കാലത്ത് വാങ്ങിച്ചു കൂട്ടിയതാണ്. ചെട്ടിയാർ ഇത്തരം പണക്കാരനായപ്പം ഈ കേസിന് പിന്നീട് ഈ Poochadivila സുകുമാരനെ പോലീസ് പിടിച്ചു. പൂച്ചെടിവിള പറഞ്ഞ് എനിക്ക് ഒരു മാല കിട്ടി. മറ്റേയാൾ അത്രയും ലക്ഷം രൂപ അന്ന് പോയെന്ന് പറഞ്ഞില്ല. മാല പോലീസ് റിക്കവർ ചെയ്തു. അതിനുശേഷം ജയിലിൽ കിടന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കഥ വരുന്നുണ്ട്, അത് മുഴുവൻ നോട്ടായിരുന്നു. അതിനുശേഷം ജയിൽ ശിക്ഷ 3 വർഷം കഴിഞ്ഞപ്പം ചെട്ടിയാർ വെളിയിൽ വന്നു. ചെട്ടിയാരല്ല, ഈ Poochadivila Sukumaran വെളിയിൽ വന്നു. ചെട്ടിയാരെ ഒന്ന് കണ്ടാലെന്നാ, ചെട്ടിയാരെ പോയി കണ്ടു. ചെട്ടിയാരിപ്പം വലിയ അവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ വാങ്ങിച്ചു തുടങ്ങി. ഇപ്പം വലിയ പണക്കാരനെ മരിച്ചുപോയി. ചെട്ടിയാരെ പോയി കണ്ടു കഴിഞ്ഞപ്പം ഞാൻ Poochadivila സുകുമാരനാണ്, ഞാനാണ് അവിടുന്ന് പേപ്പറാന്ന് വിചാരിച്ച് നോട്ടെല്ലാം വലിച്ചു വാരി എറിഞ്ഞ്. ചെട്ടിയാർ ചാടി എഴുന്നേറ്റ് ഇയാളുടെ വാപത്തി, നീ വിഷമിക്കണ്ട, നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞെന്ന്. അങ്ങനെ പണമില്ലാതെ വരുമ്പം ചെട്ടിയാരെ പോയി കാണും. അതിനുശേഷം ചെട്ടിയാർ പൈസ കൊടുക്കും. അങ്ങനെയാണ് സാറേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജീവിക്കുന്നത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ സൈസ് അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് ഇറക്കരുത്, നീ കാരണം ഒരുത്തൻ പണക്കാരനായെന്നുള്ള വാക്കുകളൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. സാറൊരു കാര്യം ചെയ്യും, സാർ ആ ചെട്ടിയാരെ വിളിച്ചൊന്ന് ചോദിക്കുക. ഞാൻ വിളിച്ച് ചോദിക്കും, നീ പറയുന്ന ആളല്ല ഞാൻ, ഞാൻ ചെട്ടിയാരെ വരുത്തും, ഇപ്പം തന്നെ വരുത്തും, നീ ഇവിടെ ഇരിക്കുക, നമുക്ക് നോക്കാം. സാറ് വിളിച്ചോ സാറേ, ചെട്ടിയാർ സത്യം പറയും. ഞാനൊരു പോലീസുകാരനെ അയച്ചിട്ട് ചെട്ടിയാരെ അത്യാവശ്യമായിട്ട് ഇവിടെ വരാൻ പറഞ്ഞു. ചെട്ടിയാർ, ഞാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ്, ചെട്ടിയാർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വന്നു. ഒരു കാർ, അംബാസഡർ കാറിലാണ് വരുന്നത്. 10, 65, 70 വയസ്സുണ്ട്, നല്ല പ്രായമുണ്ട്, കഷണ്ടിയൊക്കെ കയറിയിട്ടുണ്ട്, ഒരു ഷോളൊക്കെ ഉളയിൽ ഇട്ടിട്ടുണ്ട്, പണക്കാരനാണ്, മാന്യനാണ്. അവിടെ വന്നു. ഞാൻ പറഞ്ഞു, ചെട്ടിയാരെ ഇരിക്കുക. ഇരുന്നു. സാർ എന്നെ വിളിപ്പിച്ച്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഒരാളെ കാണിക്കാൻ പരിചയമുണ്ടോ എന്ന് നോക്കാൻ. പൂച്ചയുടെ അപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു, അവനെ അവിടുന്ന് വിളിച്ചു. ഇയാളെ അറിയുമോ എന്ന് പറയും. അറിയാം സാറേ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഇയാളെ എങ്ങനെ അറിയാം? അതറിയാം, അവനറിയാതെ. ഞാൻ പറഞ്ഞു, അവൻ ആ കഥ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് സത്യമാണ് സാറേ, ഇടയ്ക്കിടയ്ക്ക് ഇവൻ വരും, ഇവന് ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുമ്പം ഞാൻ അവന് പൈസ കൊടുക്കും സാറേ.
ഈ Poochadivila സുകുമാരനെ പിന്നീടൊരിക്കൽ ഞാൻ കാണുന്നത്, അന്നേരം ഞാൻ DYSP ആയിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം ഇയാളെ ആര് പിടിച്ചാലും പോലീസിന് പിടി കൊടുക്കൂല. അന്നേരം പിടിക്കുന്ന സമയത്ത് അടുത്തുള്ള മതിൽ തലയിടിക്കും, തലയിടിച്ച് ബ്ലീഡ് ചെയ്യും, ബ്ലീഡ് ചെയ്ത് ഭയങ്കര നില വിളിക്കും, പോലീസ് അടിച്ചു മർദ്ദിച്ചു എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് റെക്കോർഡ് ചെയ്യും. അധികം കേസ് പറയണ്ടല്ലോ. ഈ മുറിവൊക്കെ കന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയി സ്റ്റിച്ച് ഇടുകയൊക്കെ ചെയ്യും. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ വന്ന് പെട്ടെന്ന് പോലീസ് റെക്കോർഡ് ചെയ്ത് അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കോടതിയിലാക്കും. കൂടി വന്ന ഒരു കേസ്, മറ്റേതൊരു 10-50 കേസ് പറയേണ്ടി വരും, 10-30 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അത് ചെട്ടിയാരുടെ പ്രായോഗികമായ പരിജ്ഞാനം കൊണ്ടാണ് ആ രീതിയിലുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പം ഞാൻ കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പം ഭയങ്കര ആൾക്കൂട്ടം. നോക്കിയപ്പം പോലീസ് സ്റ്റേഷന് മുമ്പിൽ രക്തം ഒലിപ്പിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നു, നല്ല പ്രായമായി. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അത് Poochadivila Sukumaran. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇവനിങ്ങനെ ആൾക്കാരെയൊക്കെ വരട്ടി, അത് ചെറിയ പ്രസംഗം ആ കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ ആ സെൻട്രിൽ നിൽക്കുന്ന ആ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട്, നാട്ടുകാരെ ഇത് കണ്ടോ, പോലീസ് എന്നെ മർദ്ദിച്ച് ഞാൻ രക്തമൊലിപ്പിച്ച് നിൽക്കുകയാണ്, പ്രസംഗമാണോ? പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവൻ ബലം പ്രയോഗിച്ച് അവിടെ നിൽക്കുകയാണ്. അവിടെ ഒരു തൂണെ കയറി പിടിച്ച് അങ്ങനത്തെ ഒരു സീനായിരുന്നു അവിടെ. അപ്പം ഞാൻ അവിടെ ചെന്നു, ആൾക്കൂട്ടത്തിനിടയ്ക്ക് നിന്ന് ഞാൻ അവിടെ കയറി ചെന്നു. ഞാൻ മഫ്റ്റിയിലാണ്, യൂണിഫോം എന്നില്ല. ഞാൻ പറഞ്ഞ്, പൂച്ചെടി സുകുമാര ഏതൊരു വിളി. എന്നെ നോക്കി, അയ്യോ സാറാണോ? ഞാൻ പറഞ്ഞു, എന്നാടാ നീ കിടന്ന് കാണിക്കുന്നത്? ഇല്ല സാറേ, എന്നെ അടിച്ച കണ്ടോ. ഞാൻ പറഞ്ഞു, നിൻ്റെ ആ വേലയെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യും, വാ. അവനെ വിളിച്ച് ഞാൻ പിടിച്ച് ആ SIയുടെ മുമ്പിൽ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞ്, ഇത് Poochadivila Sukumaran സാധാരണഗതി പോലീസ് പിടിക്കുമ്പം ഇങ്ങനെ മുറിവുണ്ടാക്കും, കാരണം ആദ്യം കേസ് പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവനെ എവിടുന്ന് പിടിച്ചു? അത് ഗവൺമെൻറ് പ്രസിഡന്റ് അവിടുന്ന് അവിടെ ഇവൻ ചാരി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് പോലീസ് ചെന്നവനെ പിടി വീണു. പിടിച്ചെന്നറിഞ്ഞപ്പോൾ ആ ഗവൺമെൻറ് പ്രസിഡന്റ് അവിടുത്തെ ആ മതിലിൽ ഇവൻ തലയൊട്ട് അടിച്ചു. അങ്ങനെ രക്തം ഒഴുകി. പെട്ടെന്ന് അവനെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് ആശുപത്രി കൊണ്ടുപോകാനുള്ള നടപടിയായിരുന്നു. ആ സീനാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പം ധാരാളം ഈ രീതിയിലുള്ള കഥകളല്ല, ഇതൊക്കെ യഥാർത്ഥമായ സംഭവങ്ങളാണ്. ഇതൊക്കെ ചില വ്യക്തികളെ നമ്മൾ നിരീക്ഷിക്കുമ്പം രസകരമായ ഇതുപോലെയുള്ള കാര്യങ്ങൾ വലിയ മഹാന്മാരുടെ ഇടയ്ക്കുണ്ടാവും, അതുപോലെ ഇതുപോലെ കള്ളന്മാരുടെ ഇടയ്ക്കുണ്ടാവും, സാധാരണക്കാരുടെ ഇടയ്ക്കുണ്ടാവും, കൂലിപ്പണിക്കാരുടെ ഇടയ്ക്കുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പൊതുവെ എന്നെപ്പോലെയുള്ളവരൊക്കെ നിരീക്ഷിക്കും, അതൊക്കെ നോട്ട് ചെയ്യും, കുറിച്ചു വെക്കും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ആ പുസ്തകം ഇറങ്ങിയിരിക്കുന്നത്, Poochadivila Sukumaran. കാരണം സുകുമാരൻ്റെ ഇതുപോലെ രസകരമായ കഥകൾ ചേർത്ത് ഒരു 100 പേജുള്ള 100 രൂപയേ ഉള്ളൂ. അത് മാതൃഭൂമിയിൽ ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് അത് മാർക്കറ്റ് ചെയ്തു പോകുന്നുണ്ട്. അടുത്ത കഥ വരുന്നുണ്ട് ഞാൻ, കാരണം ഇതുപോലുള്ള ക്യാരക്ടേഴ്സിന് നല്ല മാർക്കറ്റിംഗ് ഉണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് അടുത്ത കഥ വരുന്നുണ്ട്, ചോട്ടാ ബാബു. ചോട്ടാ ബാബുവിൻ്റെ കഥ മിക്കവാറും മാതൃഭൂമി ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രസിദ്ധീകരണത്തിന് സമയമായി.
അതുകൊണ്ട് ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ സമൂഹത്തിൽ ധാരാളമുണ്ട്. അവരെപ്പറ്റി ഞാൻ അന്വേഷണത്തിൽ കൂടെ അവരെ പറ്റിയുള്ള കഥാപാത്രങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.